One nine four five mobile നമ്പറിൽ അവസാനിക്കുന്ന മനോജ് എം ഉണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരാം.
മനോജ് എം വേദികയ്ക്കുള്ളിൽ മനോജ് എം ഉണ്ടെങ്കിലും പുറത്തേക്ക് വരാം. മനോജ് എം, മനോജ്.
മനോജ്, നമ്മൾ നാല് പേര് ഒരുമിച്ച് വിളിച്ചു നോക്കാം.
ആ one two three four Manoj
Ready, one two three, Manoj.
Manoj
ഒരു അൻപത്
Manoj, you are the winner. വേദിയിലേക്ക് വരൂ. അമ്പതിനായിരം രൂപയാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന സ്റ്റേജിൽ വെച്ചോണ്ട്.
യാ എടാ എടാ മനോജേ
മനോജേ
മനോജേ, നമ്മള്
മനോജ്, ഒരു അര ലക്ഷം
ഭാഗ്യശാലി.
ഇന്ന് ഫെബ്രുവരി ഇരുപത്താറ് മുക്കത്ത് വേദികയുടെ ഉദ്ഘാടനമായിരുന്നു.
രൂപയായിട്ടാ പോണത്.
അൻപതിനായിരം രൂപ വെച്ച് രണ്ട് പേർക്കാണ് അവർ ഓഫർ ചെയ്തിരുന്നത് ഉദ്ഘാടനത്തിന് എത്തുന്നവർക്ക് കേട്ടോ. അവിടെ കൂപ്പണുകൾ പൂരിപ്പിക്കാനുള്ള സംവിധാനങ്ങളും എല്ലാം റെഡിയായിരുന്നു. എല്ലാവരും കൂപ്പണൊക്കെ പൂരിപ്പിച്ച് ബോക്സിലാക്കി ഇട്ടു. രണ്ട് ഭാഗ്യശാലികളെ അവിടെ തിരഞ്ഞെടുത്തു. നമുക്ക് ഭാഗ്യമുണ്ടായില്ല എങ്കിലും സന്തോഷം നിറഞ്ഞ ഒന്ന് തന്നെയാണ്. രണ്ടും അർഹതപ്പെട്ട ആൾക്കാണ് ഭാഗ്യം കിട്ടിയത്. പക്ഷേ ഫസ്റ്റ് നറുക്കെടുത്ത ആൾക്ക് ആളവിടെ ഇല്ലാത്തതുകൊണ്ട് മാറ്റിയെടുക്കുമായിരുന്നു.
ലേക്ക് പോകുന്നു.
അപ്പോ ഇനി രണ്ട് കൂപ്പണുകളൂടെ ഇടാനുണ്ട്. ഇനി ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ വേഗം കൊണ്ടുവരിക. അതുപോലെ തന്നെ വേദികയ്ക്കുള്ളിൽ നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് കൂടിയുള്ളതാണ് ഈ സമ്മാനം. ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇതിനകത്ത് നമ്പർ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പുറത്തേക്ക് വരണേ, നിങ്ങളുടെ സമ്മാനം മിസ്സാവരുത്.
വേദികയുടെ അകത്തുള്ള ഷോറൂം വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോടാണ്.
ഇത്
ഒരു പക്ഷേ നമ്മൾ നമ്പർ വായിക്കാൻ പോകുന്നത് നിങ്ങളുടെ ആയിരിക്കാം. അതുകൊണ്ട് എവറിബഡി പ്ലീസ് ബി ലിസൺ. നമ്മൾ നമ്പർ വായിക്കുന്നത് നിങ്ങളെ ആയിരിക്കാം. അപ്പൊ ആ സമയത്ത് ഓടി വരിക. ഇപ്പൊ തന്നെ എല്ലാവരുടെ ഷോറൂമിനകത്തേക്ക് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. Because ഒരു പക്ഷേ ആ ഭാഗ്യശാലി ഷോറൂമിനകത്തായിരിക്കാം. യെസ്,
അതെ, ഒരുപാട് പേര് ഇപ്പൊ ഷോറൂമിനകത്തേക്ക് അക- പോയിട്ടുണ്ട്.
ആ
ഇപ്പോഴാണ് സമ്മാനം നറുക്കെടുക്കാൻ പോവാണ്. നിങ്ങളുടെ നമ്പറാണോ എന്ന് അറിയാനായിട്ട് ഒന്ന് പുറത്തേക്ക് വരിക. രണ്ട് പേർക്ക്, ഇവിടെ കൂടിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ടൈമായോ കലേശേട്ടാ? ടൈമായോ?
ടൈമായി. ആ
ദേ നമ്മുടെ പ്രിയപ്പെട്ട കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അവറുകളാണ് ആദ്യത്തെ അൻപതിനായിരം രൂപയുടെ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്.
സമയമാകുന്നു.
വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഇവിടെയുള്ള ഇവിടെ സാന്നിധ്യമുള്ള ആൾക്ക് മാത്രമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ആദ്യത്തെ അമ്പതിനായിരം രൂപ ഈ വേദിയിൽ വെച്ച് വാങ്ങിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലി ആരാണെന്നുള്ളത് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അറിയാൻ പോവാണ്. So guys, are you ready?
yes,
Mukkam റെഡിയാണോ?
അര ലക്ഷം രൂപ ആർക്ക്?
അര ലക്ഷം രൂപ വേണ്ടേ?
മാത്തു മാത്തു, ഈ മൈക്കൊന്ന് പിടിയിടാൻ ഞാനിതൊന്ന് കാണിച്ചു കൊടുത്തോട്ട്.
യെസ്,
ഒരു ഗംഭീര കയ്യടി.
ആ ദേ അൻപതിനായിരം രൂപ.
യെസ്, വേദികയ്ക്ക് ഒരു കൈയടി. ദേ കലേശൻ എടുക്കുന്നു അമ്പതിനായിരത്തിന്റെ കെട്ട്.
കലേശേട്ടാ,
ഓ my God.
കലേശേട്ടാ,
A T എമ്മിൽ നിന്ന് പോലും അല്ല, കവറിൽ നിന്നാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. കല്ലു തുടങ്ങാം.
ഓക്കെ. ദേ നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, അദ്ദേഹമാണ് നമ്മുടെ ആദ്യത്തെ അൻപതിനായിരം രൂപയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. ഇനി ആരുടെങ്കിലും കൂപ്പൺ ഉണ്ടോ? ഹലോ, ലാസ്റ്റ് ഒന്നും കൂടെ ചോദിക്കുന്നു, ആരുടെങ്കിലും കൂപ്പൺ ഇനി ബോക്സിൽ നിക്ഷേപിക്കാനുണ്ടോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? എടുത്തോട്ടെ? വേണ്ടെന്നോ?
നമ്മുടെ നറുക്കെടുപ്പിലേക്ക് പോകുന്നു. വിന്നർ കലേശേട്ടൻ വിന്നറെ പ്രഖ്യാപിക്കും. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടരഞ്ഞി ഏറെ പ്രിയപ്പെട്ട ആദർശ് ജോസഫ് അവറുകൾ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
യെസ്,
എമ്മിൽ തുടങ്ങുന്ന ഒരു പേരാണ്, മാത്തുക്കുട്ടിയല്ല,
എം എൽ തുടങ്ങുന്ന എം എൽ അവസാനിക്കുന്ന
M Manoj M.
Manoj M. Manoj M ഉണ്ടോ?
Manoj.
മനോജ് എം. ഫോൺ നമ്പർ അവസാനിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്.
Okay, Phone number ആരംഭിക്കുന്നത് നാല് നമ്പർ എന്ന് പറയാം.
Manoj M. ആ ഫോൺ നമ്പർ ആരംഭിക്കുന്നത് എഴുപത്തി മൂന്നിലാണ്.
ആ എഴുപത്തി മൂന്നില് മനോജ് ഉണ്ടോ?
എഴുപത്തി മനോജ് ഉണ്ടോ?
മനോജ്,
എഴുപത്തി മൂന്നിലാണ് തുടങ്ങുന്നത്.
മൊബൈൽ നമ്പർ അവസാനിക്കുന്ന ഫോർ ഡിജിറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് നാൽപ്പത്തി അഞ്ച്, one nine four five mobile നമ്പറിൽ അവസാനിക്കുന്ന മനോജ് എം ഉണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരാം.
മനോജ് എം വേദികയ്ക്കുള്ളിൽ മനോജ് എം ഉണ്ടെങ്കിലും പുറത്തേക്ക് വരാം. മനോജ് എം, മനോജ്.
മനോജ്, നമ്മൾ നാല് പേര് ഒരുമിച്ച് വിളിച്ചു നോക്കാം.
ആ one two three four Manoj
Ready, one two three, Manoj.
Manoj
ഒരു അൻപത്
Manoj, you are the winner. വേദിയിലേക്ക് വരൂ. അമ്പതിനായിരം രൂപയാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന സ്റ്റേജിൽ വെച്ചോണ്ട്.
യാ എടാ എടാ മനോജ്,
മനോജേ,
മനോജേ, നമ്മള്
മനോജ് ഒരു അര ലക്ഷം രൂപയായിട്ടാ പോണത്.
ഭാഗ്യശാലി,
മുക്കംകാര് മുഴുവൻ കാത്തിരിക്കുകയാണ് മനോജ് ആരാണെന്ന് അറിയാനായിട്ട്. മനോജ് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് മനോജിന് സമ്മാനം കിട്ടുക.
അൻപതിനായിരം രൂപ ഇത്
മനോജ് എം.
മനോജ് എന്ന് പറയുന്ന ആരെങ്കിലും?
കൈവീശി കാണിക്കാമോ?
മറാത്തി
മനോജ് മാരത്ത് ഹൗസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്.
മാരത്ത് ഹൗസ് ആണ്.
ഷോറൂമിനകത്തുണ്ടോ?
Manoj Marath house. Manoj M.
മംഗലശ്ശേരിയാണോ?
Manoj Marath house.
മനാശ്ശേരിയാണ്.
ഏ മണാശ്ശേരി, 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 മനോജ് മണാശ്ശേരി
മനാശ്ശേരി,
Manoj Manassery അല്ലെങ്കിൽ മനശ്ശേരി.
അല്ലേ? ഇതിനൊരു പ്രത്യേകത ഉണ്ടോ? മനോജ് മാരത്ത് ഹൗസ് മണാശ്ശേരി.
മനാശ്ശേരി. എം എം എം
എല്ലാം മായാണ്.
ആ
മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, മനോജ് എം.
മാത്തുക്കുട്ടി എന്നാണ് പറയുന്നത്, അങ്ങനെയാണോ?
ആ ആ ഏതാണ്ട്. പക്ഷെ ഈ മനോജ് എവിടെ പോയി? ഒരു അര ലക്ഷം രൂപയാണ്. യെസ് കല്ലു, നമുക്കൊരു
മനോജ്.
ആ ആ
കൗണ്ട് ഡൗൺ കൊടുക്കാം.
ഓക്കെ,
ടെൻ
ഒമ്പത് എട്ട്
Nine, seven,
eight
six
six
five,
four two
three
two
one time out.
one. It's cancelled.
മനോജിന് മനോജിന്റെ
cancel.
Third call is cancelled.
മനോജിന്റെ സമ്മാനം ക്യാൻസൽ.
മനോജ് സ്ഥലത്തില്ലാത്തത് കാരണം ഭാഗ്യം കറങ്ങിത്തിരിഞ്ഞ് നർഗീസിലേക്കെത്തി.
And
അമ്പോ.
നർഗീസിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി കൊടുക്കാൻ.
യെസ്
congratulations!
ദാ അൻപതിനായിരം രൂപ,
Nargis. കലേശേട്ടാ, അവർക്ക് എന്തോ പറയാനുണ്ട്.
Alhamdulillah.
യെസ്, ഭയങ്കര
അര ലക്ഷം.
അര ലക്ഷം രൂപ.
അര ലക്ഷം രൂപയുടെ സമ്മാനവുമായിട്ടാണ് നർഗീസ്
നർഗീസിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി.
വൗ.
വേദികയിൽ നിന്ന് മുക്കത്ത് നിന്ന് പോകുന്നത്. Congratulations You, Nargis.
എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അർഹിച്ചിരുന്ന ഒരാൾ തന്നെയാണെന്ന് തോന്നുന്നു.
അത്
തീർച്ചയായിട്ടും നർഗീസിന്റെ മുഖം കാണുമ്പോൾ നമുക്കത് അറിയാനായിട്ട് കഴിയുന്നുണ്ട്.
നർഗീസിന് അമ്പതിനായിരം രൂപ കൈകളിലേക്ക് സമ്മാനിക്കുകയാണ്.
Yes,
അതാണ്
യെസ്, ഇനി
ഇനി നർഗീസിന് ഈ സമയത്ത് എന്താണ് പറയാനുള്ളതെന്ന് എന്തോ പറയാനുണ്ട് നർഗീസ്.
കലേഷേട്ടാ.
എന്തൊക്കെയോ പറയാനുണ്ട്.
എന്റെ അള്ളാഹുവിന് ഞാൻ സ്തുതി പറയാ ഇന്നത്തെ അവസരത്തിൽ.
ഓക്കെ, എവിടെ സ്ഥലം? എവിടെ?
കൂമ്പാറ
കുബാറ.
കുമ്പാറ.
പ്രസിഡന്റിന്റെ വാർഡിലുള്ള ആളാണ്.
ആഹാ,
അങ്ങനെ ആദ്യത്തെ അൻപതിനായിരം നർഗീസ് കൊണ്ടുപോയി. ഇനി രണ്ടാമത്തത് ആര് കൊണ്ടുപോയി എന്നറിയണ്ടേ?
രണ്ടാമത്തെ ഭാഗ്യശാലിയിലേക്ക് എത്താൻ പോവാണ്. ഇതാ വേദികയുടെ ഉടൻ പണം അൻപതിനായിരം രണ്ടാമത്തെ ഭാഗ്യശാലിയിലേക്ക്. റെഡി?
ഈ നറുക്കെടുക്കുന്നത് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ.
ഓക്കെ,
അവരെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
റെഡി. അടുത്ത
ബിന്ദു മാമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം. അടുത്ത ഭാഗ്യശാലിയെ കണ്ടെത്താൻ പോകുന്നത് ബിന്ദു മാം ആണ്. മാം ഒരെണ്ണം എടുത്തോ.
ഓക്കെ, ഒപ്പം തന്നെ ഈ ഒരു നറുക്കെടുത്ത് ഇവിടെ പ്രഖ്യാപിക്കുന്നത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജനാണ്.
ഒരു സെക്കൻഡ്, ഒരു ഒരാളോട്
അവരെ മുന്നിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഗിബിയ ഗിബിയ, ഓക്കെ
ഏറ്റവും കൂടുതൽ ഗിബിയെ നന്നായിട്ടെന്ന് ഇപ്പോഴും വേദിയിൽ നിന്ന് ആൾക്കാർ കലങ്ങില്ല കലങ്ങില്ല എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഗിബിയ കലക്കും.
ഓക്കെ, ഒന്ന് ഇളക്കി മറിക്ക്, ഒന്ന് ഇളക്കി മറിക്ക്, ബോക്സ് പൊട്ടിക്കരുത്. ദേ നമ്മുടെ ബിന്ദു ജോൺസൺ അവരാണ് നറുക്കെടുക്ക് നറുക്കെടുക്കുന്നത്, വിജയിയെ തെരഞ്ഞെടുക്കുന്നത്. അതിന്റെ പ്രഖ്യാപനം, പേര് പ്രഖ്യാപിക്കുന്നത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ.
ബിന്ദു മാം ഇങ്ങനെ എടുക്കുന്നത്, ഇങ്ങനെ. യെസ്, അനൗൺസ് ചെയ്തോളൂ മാം.
കുഞ്ഞൻ സി കെ എടലമ്പാട്ട് എന്റെ വാർഡാണ്.
കുഞ്ഞൻ കെ എടലപ്പാട്ട്.
കുഞ്ഞൻ സി.
കുഞ്ഞൻ സി കെ ഉണ്ടോ?
ഓക്കെ, കുഞ്ഞൻ, കുഞ്ഞനാണോ കുഞ്ഞോനാണോ
Kunjan C K
Kunjan ആളെ അറിയാം, പക്ഷെ ആളിവിടെ ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട
അല്ലെങ്കിൽ കുഞ്ഞാനാണോ?
number phone phone നമ്പറിലെ അവസ്
ഒരു ചോദ്യം.
എടലമ്പാട്ട്. ഫോൺ നമ്പർ ആരംഭിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറിലാണ്, അവസാനിക്കുന്നത് എണ്ണൂറ്റി അൻപത്തി ഒൻപത്.
കുഞ്ഞനുണ്ടോ?
ഇതാ വരുന്നു കുഞ്ഞൻ, കുഞ്ഞൻ വാ, അടിച്ചു കയറി വാ.
കുഞ്ഞൻ,
അടിച്ച്
യെസ് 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 യെസ്.
ഇതേ വരുന്നു നമ്മുടെ
ആളെ കിട്ടി.
കൃത്യമായിട്ട് മാമിന് അറിയാവുന്ന ഒരാളെ തന്നെയാണ് ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ അനൗൺസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത്.
യെസ് യെസ് നമ്മുടെ
എന്തായാലും അത് കൊള്ളാം. പരസ്പരം അറിയാവുന്ന രണ്ട് മനുഷ്യർ. എനിക്ക് തോന്നുന്നു ഇവിടെ ഫോൺ നമ്പർ ചോദിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. ആളെ നേരിട്ട് ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ആ പച്ചമഷി എന്തായാലും ഇനി ഇവിടെ നമ്മൾ ആളെ തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കേണ്ടതില്ല.
അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് വേദിയിലേക്ക് വരുന്നത് എന്ന വലിയ സന്തോഷമുണ്ട്. എന്തായാലും അദ്ദേഹമാണ് വരുന്നത്. ശരിക്കും കുഞ്ഞോനാണോ കുഞ്ഞാനാണോ കുഞ്ഞനാണോ? Kunjan, Kunjan C K.
Kunjan
Phone number ഒന്ന് ഫുള്ള് കാണുന്നത് പറഞ്ഞു കൊടുക്ക്. തൊണ്ണൂറ്റഞ്ച് ശരിയാണ്, ഇരുപത്തി ആറ് അൻപത്തിനാല് അറുപത്തിയെട്ട് അൻപത്തി ഒൻപത്.
അടിച്ചു മോനെ അൻപതിനായിരം.
അടിച്ച അമ്പതിനായിരം.
അടിച്ച ഒമ്പതിനായിരം.
ചേട്ടന്റെ മുഖത്തൊരു ബൾബ് എത്തിയിരിക്കാണ് ഇപ്പൊ.
മാത്തുക്കുട്ടി കഴിഞ്ഞാൽ
വാവ്,
അടിച്ചു മോനെ.
അൻപതിനായിരം രൂപ ഇതാ എടലമ്പാട്ട് കുഞ്ഞൻ സി കെ എന്ന് പറയുന്ന ആൾക്ക് ലഭിച്ചിരിക്കുന്നു.
അതെ
ഗായ്സ്,
ചേട്ടാ, ഇതിനു മുന്നേ ഇതുപോലുള്ള എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ ചേട്ടന്?
റഹ്മാനെ,
ചെറിയ സമ്മാനം കടിച്ചിട്ടുണ്ട്.
സമ്മാനം, വലിയ സമ്മാനം ഇത് ആദ്യമായിട്ടാണ്.
എന്ത്
എ- എന്താ പ്ലാൻ?
അതെ.
എന്താ?
ഒരു- ഒരു മിനിറ്റ് ഒന്ന് ചോദിക്കണേ, എന്താ ചെയ്യുന്നത് ചോദിക്കോ.
ആ, എ- എന്താ എന്താ ചെയ്യുന്നത് കുഞ്ഞേട്ടൻ? എന്താ ചെയ്യുന്നത്?
പിന്നെ നാടൻ പണിക്ക് വലിപ്പം പണിയൊക്കെ കുറവാ.
ആ, ഈ അൻപതിനായിരം രൂപ കൊണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോണ നമ്മളിനി?
എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ.
മാതു, മാതു,
ചെയ്യാനോ ഇല്ലാത്തത്?
മാതു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ,
മാത്തുക്കുട്ടി പോലെ വളരെ കുട്ടിത്തമുള്ള ഒരു പേരാണ് കുഞ്ഞൻ.
അതെ.
എത്ര പ്രായം ചെന്നാലും കുഞ്ഞൻ എപ്പോഴും കുഞ്ഞൻ.